യമനെ ആക്രമിക്കാൻ പാകത്തിൽ അമേരിക്ക തയ്യാറാക്കിയ അതീവ സൈനിക രഹസ്യ ചർച്ച ചോർന്നു. അത് വലിയ ആഘാതമുണ്ടാക്കുന്ന പ്രവർത്തനമാണ് അമേരിക്കയുടെ ഭരണകക്ഷികളിൽ നിന്നുണ്ടായത് എന്ന് ഡെമോക്രാറ്റിക് പാർട്ടി ആരോപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് യമനെതിരെ അമേരിക്കയുടെ സൈനികരുടെ നേതൃത്വത്തിലും ഭരണകക്ഷികൾ സംയുക്തമായ രീതിയിലും സിഗ്നൽ ആപ്പിന്റെ ചാറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അമേരിക്കയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളും ഭരണരംഗത്തുള്ള ഏറ്റവും സജീവമായിരിക്കുന്ന ആളുകളുമാണ് ഇതിലെ അംഗങ്ങൾ. വൈസ് പ്രസിഡന്റ്, ഇന്റലിജൻസ് മേധാവി, ഡിഫൻസ് സെക്രട്ടറി, സ്റ്റേറ്റ് സെക്രട്ടറി തുടങ്ങിയ ഉന്നതരുടെ ഒരു ഗ്രൂപ്പാണ് സിഗ്നൽ ആപ്പിന്റെ ചാറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിലാണ് അതീവമായിരിക്കുന്ന രാജ്യത്തെ ബാധിക്കുന്ന രഹസ്യ കാര്യങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് തീരുമാനം ഉണ്ടാവുന്നത്. ആ തീരുമാനത്തിന്റെ രഹസ്യങ്ങളാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യമനെ ആക്രമിക്കാനുള്ള ടൈഗർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ലക്ഷ്യങ്ങൾ ഇന്നതൊക്കെയാണ്. ആ കാര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ സൈനികരെ വിന്യസിക്കുകയും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്തിമമായിരിക്കുന്ന തീരുമാനമെടുക്കുകയും ചെയ്യാം. അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ, ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ആക്രമണ രീതികൾ, സ്ഫോടന ആഘാതത്തിന് ശേഷം നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ, ലക്ഷ്യം കണ്ടുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്ത വിധം എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടത്, മേഖലയിൽ ഡ്രോൺ പോലെയുള്ള അതീവ രഹസ്യ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തിയ ശേഷം വൈമാനികർക്ക് ആ നിർദ്ദേശം നൽകിക്കൊണ്ട് ലക്ഷ്യം കണ്ടുള്ള ആക്രമണം നടത്തുന്ന സംവിധാനം, അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ യമന്റെ സൈനികമായിരിക്കുന്ന ഇടപെടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചോർച്ച ഉണ്ടാവുകയാണെങ്കിൽ, ചോർത്താൻ പറ്റുകയാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഇസ്രായേൽ ലെബനാനിൽ നടത്തിയിരിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി ലെബനാനിൽ നടത്തിയിരിക്കുന്ന സമാനമായിരിക്കുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ഇതിന്റെ ഇടയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു നിരീക്ഷണം. കാര്യം എന്ന് പറയുന്നത് അവിടെ രഹസ്യങ്ങൾ ചോർന്നു പോയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനികർക്ക് നേരെ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്താനും ഈ 10-ലധികം ഏറ്റവും ശക്തരായിരിക്കുന്ന സൈനിക മേധാവികളെ കൊലപ്പെടുത്താനും സാധിച്ചത്. സമാനമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തി വിമതർക്കെതിരെ പ്രയോഗിച്ചുകൊണ്ട് അവരുടെ വംശനാശം നടത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട സിഗ്നൽ ആപ്പ് ചാറ്റ് ഗ്രൂപ്പിന്റെ ലക്ഷ്യങ്ങൾ. അത് കൃത്യമായ രീതിയിൽ, വളരെ രഹസ്യമായ രീതിയിൽ തന്നെ ക്രോഡീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം എന്നും അതിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതാണ് എന്ത് ചെയ്യുന്നത്, ചോർന്നു പോയിരിക്കുന്നത്. പറയുന്നത് ഇത് The Atlantic എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനായിരിക്കുന്ന ഒരു വ്യക്തി, അതിന്റെ എഡിറ്റർ എന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ഈ ഗ്രൂപ്പിൽ നുഴഞ്ഞു കയറുകയോ അബദ്ധവശാൽ അദ്ദേഹം ഈ ഗ്രൂപ്പിൽ എത്തുകയോ ചെയ്തു. മാധ്യമ പ്രവർത്തകരായിരിക്കുന്ന the Atlantic എന്ന് പറയുന്ന മാധ്യമത്തിന്റെ എഡിറ്ററിലൂടെയാണ് രഹസ്യങ്ങൾ ചോർന്നത് എന്ന് പറയുന്നു. എന്നാൽ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. US കോൺഗ്രസിന്റെ അന്വേഷണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കണമെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. മേഖലയിൽ വലിയ രീതിയിലുള്ള രഹസ്യ ചോർച്ച ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ശക്തരായിരിക്കുന്ന ഒരു രാജ്യം ആ രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് ചെയ്യുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവർത്തനം തന്നെയാണ് അമേരിക്കയുടെ ഉന്നത മേധാവികളുടെ സംഘങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ശത്രുവിന് ചോർന്ന് കിട്ടി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചാരപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറയുന്നു. ഇത് അറ്റ്ലാന്റിക് മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്ററുടെ തലയിൽ കയറി കെട്ടിവെച്ചിട്ട് ഒയ്യാനൊന്നും പറ്റില്ല. ഇതിന്റെ പിന്നാമ്പുറം കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്താൻ എങ്ങനെ അദ്ദേഹം ഇത്രയും രഹസ്യമായിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ അംഗത്വമായി, എങ്ങനെ തെറ്റിക്കൊണ്ടൊരിക്കലും അംഗത്വമാവാൻ സാധിക്കില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇതിലേക്ക് ചെയ്തതാണ്, ഈ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി കരുതി കൂട്ടിയിട്ട് ഇദ്ദേഹത്തെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തതാണ് എന്നും പറയുന്നു. മാർച്ച് 15 മുതൽ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അതിൽ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ കടലിന്റെ ഏത് ഭാഗത്തിൽ നിന്ന് ആക്രമിക്കണം, ഏത് ലക്ഷ്യത്തിലേക്ക് ആക്രമിക്കണം, അവരുടെ പ്രതികരണവും പ്രത്യാക്രമണവും ഏത് തരത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കണം, അവിടെ ഈ പറയപ്പെട്ട ഈ സൈനിക മേധാവികളെയോ അതല്ലെങ്കിൽ അവരുടെ സംഘത്തെയോ അവരുടെ ആയുധ ശേഖരിക്കപ്പെട്ട സ്ഥലങ്ങളെയോ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ രഹസ്യമായിരിക്കുന്ന രഹസ്യ ചോർച്ച ഉണ്ടാകാൻ വേണ്ടി അവരിൽ സ്വാധീനം ചെലുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തണം. എന്ന് വെച്ചാൽ യമനികളെ തന്നെ പിടിച്ചിട്ട് അവർക്ക് രഹസ്യം ചോർത്തി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ആ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊന്നും പ്രശ്നമല്ല. നമ്മൾക്ക് അഭിമാനവും ലക്ഷ്യം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിജയവുമാണ് വലുത്. നിലവിലെ സാഹചര്യം തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിന്റെ മേഖല അത്ര ഉചിതമല്ല എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. ആ രീതിക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ശക്തിയുള്ള ഒരു രാജ്യമാണ് എന്ന് നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യണം. ചെറിയ രാജ്യമായിരിക്കുന്ന കുഞ്ഞു രാജ്യങ്ങളോടാണ് ഇപ്പോൾ വമ്പൻ രാജ്യങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചെറിയൊരു ആഘാതം യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് യമനെ കീഴ്പ്പെടുത്താൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നാണക്കേടായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ മാർച്ച് 15 മുതൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തോടൊപ്പം തന്നെ ഇറാന് നൽകുന്ന മുന്നറിയിപ്പിനെ കുറിച്ചും ഇതിൽ പരാമർശമുണ്ട്. അതുപോലെ ചോർന്നുപോയി. ഒന്നും രണ്ടും ഘട്ടത്തിൽ ഇറാന് മുന്നറിയിപ്പ് നൽകുക, അടുത്ത ഘട്ടത്തിൽ മുന്നറിയിപ്പ് തന്നെ നൽകുക എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ഇറാനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശം പോലുമില്ല എന്നുള്ളതാണ്. നിരന്തരം നമ്മൾ അവരെ ഭീഷണിപ്പെടുത്തുകയും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അവർ ഈ യമനൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊരു അക്രമത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ യുദ്ധത്തിലേക്ക് ഇടപെടാൻ വേണ്ടി ഇറാന് എളുപ്പം സാധിക്കും. ഇറാന്റെ ആ ഇടപെടൽ മിഡിൽ ഈസ്റ്റിൽ സാരമായിട്ട് ബാധിക്കുക നമ്മളെ തന്നെയാണ്. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സൈനിക മേഖലകളും സൈനിക താവളങ്ങളും സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവും എന്നുറപ്പാണ്. അതിന്റെ ഉദാഹരണം വിവരിച്ചുകൊണ്ട് പറയുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ജോർദാനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആക്രമണം ഇതിനു മുമ്പ് ഉണ്ടാവുകയും 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തത് അമേരിക്കയും ലോകത്തെയും ഞെട്ടിപ്പിച്ച കാര്യമാണ്. വളരെ സൂക്ഷ്മമായിരിക്കുന്ന നിരീക്ഷണ 24 മണിക്കൂർ നിരീക്ഷണം നടത്തപ്പെടുന്ന ഈ ജോർദാന്റെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് റഡാർ സംവിധാനത്തെ പോലും തകർക്കുന്ന വിധത്തിൽ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ഒരു ആക്രമണം ലെബനാന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് തിരിച്ചടി ഉണ്ടാവില്ലേ എന്ന് അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനോട് ചോദിച്ച സമയത്ത് പെട്ടെന്നൊന്നും മറുപടി പറയാൻ പോലും ബൈഡന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ചരിത്രപരമായിരിക്കുന്ന ഒരു സത്യമായിട്ട് നിലനിൽക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആരെയാണ് ആക്രമിക്കേണ്ടത് എന്ന കാര്യത്തിൽ അത് തീരുമാനം ഉണ്ടാക്കണം. ഏത് രാജ്യത്ത് നിന്ന് ആരിൽ നിന്നാണ് നമ്മൾ അക്രമത്തിന് വിധേയമായി സൈനികർ കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങൾ, ഈ സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തണം, അത് പഠിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. 15 ദിവസമെങ്കിലും പഠിച്ചതിന് ശേഷമാണ് പിന്നീട് ഇറാഖിൽ പ്രവർത്തിക്കുന്ന മേഖല, ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തുന്നത് 15 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം. കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഓരോരോ മേഖലയിലും ആക്രമിക്കുന്ന സമയത്തുണ്ടാകുന്ന അതിന്റെ ആഘാതങ്ങൾ തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമോ എന്നൊരു ഭയപ്പാട് അമേരിക്കക്കുള്ളത് കൊണ്ടാണ് വളരെ വൈകിക്കൊണ്ടുള്ള ഒരു ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയത് എന്തിനാന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ആക്രമണം നടത്തുക എന്നുള്ളതാണ്. തങ്ങളുടെ സൈനികരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തിരിച്ചടി നൽകാതിരിക്കുന്നതിന്റെ പ്രയാസങ്ങൾ പാർലമെന്റ് അകത്തും പുറത്തുമൊക്കെ അന്ന് ബൈഡൻ അനുഭവിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വേളയിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പൊ പറയുന്ന വിഷയം, ഈ രഹസ്യങ്ങൾ ചോർന്നതുമായിട്ട് പറയുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം, ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് സമാനമായിരിക്കുന്ന രീതിയിലുള്ള രഹസ്യ ചോർച്ച ബൈഡന്റെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിക്കാത്ത യുദ്ധമാണെന്നും ഇന്ന ദിവസമാണ് യുദ്ധമുണ്ടാവാൻ സാധ്യതയെന്നും ഏറ്റവും ശക്തിയായിരിക്കുന്ന ആയുധങ്ങൾ നമ്മൾ ഉക്രൈൻ നൽകിക്കൊണ്ട് ഉക്രൈനെ പ്രോത്സാഹിപ്പിക്കുകയും റഷ്യയുടെ സൈനിക ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാവിധ ശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം ഓരോ വർഷത്തെ ബജറ്റിലും അതോടൊപ്പം തന്നെ പ്രസിഡന്റിന് പ്രത്യേകമായി പ്രഖ്യാപിക്കാനുള്ള ബജറ്റിലും ഉക്രൈനെ മാത്രമേ ഉൾപ്പെടുത്താവൂ എന്നതടക്കമുള്ള ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഉക്രൈൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന രഹസ്യ സംവിധാനങ്ങൾ ക്രോഡീകരിക്കുകയും ഉണ്ടാക്കുകയും ചെയ്തത്. അത് ചോർന്നുപോയി. അത് ചോർന്നു പോയതോടുകൂടി റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയാണ് ഈ രഹസ്യ ചോർച്ചയോട് കൂടിയിട്ട് റഷ്യക്ക് വീണ് കിട്ടിയത്. അതുകൊണ്ട് ആയുധങ്ങൾ, മൂർച്ചയുള്ള ആയുധങ്ങൾ ഇനിയും മൂർച്ചയാക്കണം എന്നൊക്കെയാണ് അന്ന് റഷ്യയുടെ പത്രങ്ങൾ ഈ റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിനെ ഉപദേശിച്ചത്. നമ്മുടെ കയ്യിൽ മൂർച്ചകൾ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ആ മൂർച്ച മതിയാവില്ല, അമേരിക്കയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്നതിനാൽ എന്ത് ചെയ്യണം, ഇനിയും അതിന് ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടണം എന്നുള്ളതാണ്. അതോടനുബന്ധിച്ചാണ് ഇറാനിൽ നിന്ന് ഭീമമായ തരത്തിൽ മിസൈലുകളൊക്കെ ഈ റഷ്യ വാങ്ങിക്കൂട്ടുകയും അത് വെച്ചുകൊണ്ട് ഉക്രൈൻ ആക്രമിക്കുകയും ചെയ്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ഇത്രയും വലിയ സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യമാണെങ്കിൽ പോലും അവരും അവിടെയും രഹസ്യ ചോർച്ചകൾ നടത്തുകയും രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവിടുത്തെ പൗരന്മാർ മുന്നോട്ട് വരുന്ന സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും യമനെ സംബന്ധിച്ചിടത്തോളം ഈ രഹസ്യം ചോർന്നോടുകൂടി വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നത് മാത്രമല്ല, അമേരിക്കക്ക് വലിയ ആധിപത്യമോ വലിയ അക്രമമോ ഉണ്ടാക്കി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയാൻ പറ്റാത്ത വിധം യമന്റെ ഭാഗത്തുനിന്ന് വലിയ സൈനിക പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിച്ചത് ഈ രഹസ്യം ചോർത്തിയത് കൊണ്ടാണ്, അല്ലെ ചോർന്നു പോയത് കൊണ്ടാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്.